ഹലോ, അപ്പോൾ ഒരു കിടിലൻ കോംബോ ഓഫറുമായിട്ടാണ് നമ്മളിന്ന് എത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായി കാണും, nadan ചൈനീസ് ബാൾസത്തിൻ്റെ കട്ടിങ്സിൻ്റെ സെയിലാണെന്ന്. അപ്പോൾ ഇത് നമ്മുടെ കയ്യിലുള്ള പ്ലാന്റ്സ് അല്ല, നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ കൈവശം ഉള്ളതാണ്. അപ്പോൾ ചൈനീസ് balsam നോക്കി ഈ കാണുന്ന, നിങ്ങളിപ്പോൾ ഈ കാണുന്ന ഈ കളറിലുള്ള പ്ലാന്റ്സൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. കളർ സെലക്ഷൻ ഇല്ല, എന്നാലും 15 കളറും 20 കളറും അടങ്ങിയ രണ്ട് കോംബോയാണ് വരുന്നത്. അപ്പോൾ ഈ കാണുന്ന വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് പ്ലാന്റ്സ് ഉണ്ട്. നിങ്ങൾക്ക് ഈ കാണുന്ന എല്ലാം തന്നെ നോക്കുമ്പോൾ തന്നെ അറിയാമല്ലോ, ചിലതൊക്കെ ഡബിൾ ഷെയ്ഡ് വരുന്നതുണ്ട്, ചിലരൊക്കെ സിംഗിളായിട്ടുള്ളതുമുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിലൊക്കെ സാധാരണയായിട്ട് എപ്പോഴും കാണുന്നത് മജന്ത അല്ലെങ്കിൽ വയലറ്റ് കളറൊക്കെയാണ്. അതിനെ അപേക്ഷിച്ച് ഒരുപാട് വെറൈറ്റി പ്ലാന്റ്സാണ് ഉള്ളത്. അപ്പം ഞാൻ ഇതിന് മുന്നേ ഇവരുടെ കൈവശം മേടിച്ച ചൈനീസ് ബാൾസത്തിൻ്റെ കട്ടിങ്സ് 15 കളറാണെന്ന് തോന്നുന്നു മേടിച്ചതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ട് നോക്കുക. അപ്പം അതെനിക്കെല്ലാം തന്നെ പിടിച്ച് കിട്ടിയായിരുന്നു. വളരെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് എനിക്ക് അയച്ചു തന്നത്. അപ്പം അതിൻ്റെ വീഡിയോ ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങളൊന്ന് കണ്ടിട്ട് മേടിക്കുക. പക്ഷേ എനിക്കെല്ലാം തന്നെ നല്ല രീതിയിൽ പിടിച്ച് കിട്ടിയായിരുന്നു. പിന്നെ അത് കൂടാണ്ട് തന്നെ അവരുടെ കൈവശം ഒരുപാട് വേറെ വെറൈറ്റി പ്ലാന്റ്സൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കതെല്ലാം തന്നെ വാട്സപ്പ് ചെയ്യുവാണെങ്കിൽ അവർ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ 15 കളറിന് വരുന്നത് 100 രൂപ മാത്രമാണ്. പിന്നെ 20 കളറിന് 150 രൂപ. പിന്നെ കൊറിയർ ചാർജ് കൂടെ ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം നമ്മൾ ഈ 100 രൂപയ്ക്ക് ഈ 15 കളറെന്നൊക്കെ പറയുമ്പോൾ അതും ആ ഒരു കട്ടിങ്സിൽ നിന്ന് തന്നെ നമുക്ക് ഒരുപാട് പ്ലാന്റ്സ് വീണ്ടും വീണ്ടും നമുക്ക് പിടിപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. വെറും 5 ദിവസം മതി നമുക്ക് ചൈനീസ് balsam ഒന്ന് പിടിച്ച് കിട്ടാൻ തന്നെ. പിന്നെ എന്താ, ഒരുപാട് വളങ്ങളൊന്നും ഇട്ടില്ലേ പോലും അത്യാവശ്യം വെള്ളം ഒഴിച്ചു കൊടുത്താൽ പോലും ഈ ഒരു പ്ലാന്റ് നല്ല ഭംഗിയിൽ നിൽക്കുമെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ശരിക്കും എന്താ ഗാർഡനിൽ ഒരുപാട് പൂക്കളൊക്കെ വേണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ ഈ കട്ടിങ് സെയിൽ നിങ്ങൾ മിസ് ചെയ്യരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇതൊന്ന് പിടിച്ച് കിട്ടിയ കഴിഞ്ഞാൽ അത്രയേറെ മനോഹരമായിട്ടാണ് ഇത് നിൽക്കുന്നത്. ഇപ്പം എൻ്റെ ഈ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു അതിൽ പൂക്കളായി നിൽക്കുന്നത്. അപ്പം അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം അത് എന്തായാലും നിങ്ങൾ ആരും തന്നെ ഇത് മിസ് ചെയ്യരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ കാണുന്ന നോക്കി എന്ത് ഭംഗിയാണ് ഇതിൻ്റെ പൂക്കളൊക്കെ കാണാനെന്ന്. അപ്പം എല്ലാവരും മേടിക്കാനായിട്ട് മാക്സിമം നോക്കുക. Thank.